Once again welcome back to Yes2 Positive. ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഒരു ഇപ്പം എൻ്റെ പേഴ്സണലി ആണെങ്കിലും ഒരു 10 കൊല്ലത്തെ ഒരു എക്സ്പീരിയൻസ് എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള ആളുകൾ വരുമ്പോൾ അതിൽ ഒരു 100 പേര് വന്നു കഴിഞ്ഞാൽ ഒരു 90% അല്ലെങ്കിൽ ഒരു 93% ആളുകളും ബൈസെക്ഷൽസ് ആയിട്ടുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ഗേ ബൈസെക്ഷൽ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ആളുകളായിരിക്കാം ഏറ്റവും കൂടുതൽ പുതുതായിട്ട് പോസിറ്റീവായിട്ട് വരുന്നവർ. അപ്പോൾ ഇവരോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വിരൽ ചൂണ്ടുന്ന ഒരു ആപ്പുണ്ട്, അതാണ് Grindr എന്ന് പറയുന്ന ആപ്പ്. ഇപ്പോൾ നമ്മളുടെ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ നമ്മുടെ മാധ്യമങ്ങളിലും ന്യൂസ് ചാനലുകളിലൊക്കെ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ചാനലാണ്, നിറഞ്ഞു നിൽക്കുന്ന ഒരു ആപ്പാണ് Grindr എന്നുള്ളത്. അറിയാലോ, ഒരുപാട് ക്രൈംസ് ഇതിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി പണം അപഹരിച്ചു, അല്ലെങ്കിൽ എന്നാ കൂട്ടബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേയധികം കാസർഗോഡ് ഒരു ഇഷ്യൂ ഒക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഒരു ചെറിയ കുട്ടി Grindr use ചെയ്ത് അതിൽ നിന്ന് അവൻ കണക്ട് ചെയ്ത് ഒരുപാട് ആളുകളെ അവൻ വലയിലാക്കി അവസാനം അവൻ തിരിച്ച് ഇവർക്കെതിരായിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കുട്ടി തന്നെ തിരിച്ച് പാര കൊടുക്കുന്ന പരിപാടികളൊക്കെ നമ്മൾ കണ്ടു. അപ്പം നമ്മൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത് ഗ്രിൻഡറും STDs അല്ലെങ്കിൽ HIV വരാനായിട്ടുള്ള ചാൻസുകളെ പറ്റി പറയാനായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ Grindr ഈ ആപ്പാണ് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള, ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു ആപ്പാണ്. പുരുഷന്മാർ തമ്മിലുള്ള ഡേറ്റിങ്ങും സൗഹൃദവും റെഡിയാക്കി കൊടുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആപ്പാണ് Grindr. ചോദ്യം ഇതാണ്, Grindr വഴി HIV വരുമോ എന്നാണ്. ഉത്തരം സിമ്പിൾ, ഇല്ല. Grindr സ്വയം HIV ഒന്നും പകർത്തുന്നില്ല. പക്ഷേ ആപ്പ് എങ്ങനെ ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ ആപ്പ് ഉപയോഗിക്കുന്നവരുടെ ആ ഒരു നിലവാരം പോലെ ഇരിക്കും എന്നുള്ളതാണ്. ചിലർക്ക് ഈ ആപ്പ് വഴി അന്യരുമായിട്ട് ഉടൻ കണക്ട് ചെയ്യാനായിട്ടും പ്രൊട്ടക്ഷൻ ഇല്ലാതെ സെക്സും ചെയ്യാറുണ്ട്. അപ്പോഴും HIV പോലുള്ള HIV മറ്റ് STDs ഒക്കെ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഈ ആപ്പ് പലരും യൂസ് ചെയ്യുന്നത് ട്രാവലിംഗ് ടൈമിലും പുതിയൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴും അല്ലെങ്കിൽ ഒരു ട്രിപ്പിന് പോകുമ്പോഴും ഒക്കെയാണ്. അപ്പോൾ അവിടെ കാണുന്ന തൊട്ടടുത്തുള്ള ഒരാളെ പ്ലേസ് ഉണ്ടെങ്കിൽ പോയി അവരുമായിട്ട് ഡേറ്റ് ചെയ്യുന്നു, സെക്സിൽ ഏർപ്പെടുന്നു. സോ പ്രൊട്ടക്ഷൻ ആ ഒരു സമയത്ത് പ്രൊട്ടക്ഷൻ കയ്യിലുണ്ടാവില്ല, പ്രൊട്ടക്ഷൻ ഇല്ലാതെ നേരെ യൂസ് ചെയ്യുന്നു. ഇതൊക്കെയാണ് പലപ്പോഴും ഇവരിൽ STDയിലേക്ക് നയിക്കുന്ന ഒരു സംഭവം. പക്ഷേ ആപ്പിൽ തന്നെ HIV status കാണിക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് മിക്കവരും ഹൈഡ് ചെയ്തിട്ടായിരിക്കും വിടാറുള്ളത്. അതിനകത്ത് തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട് HIV positive ആണോ അല്ലെങ്കിൽ HIV Undetectable ആണോ, U = U ആണോ, ഓൺ PrEP ആണോ എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. പക്ഷേ അത് നമ്മളുടെ ആരും തന്നെ, പ്രത്യേകിച്ച് ഇന്ത്യൻസ് അത് നോക്കാറുമില്ല. അതിനകത്ത് കൃത്യമായിട്ടൊരു സ്റ്റാറ്റസ് ഇടുന്നവരെ പോലും കാണാറില്ല എന്നുള്ളതാണ്.
സത്യം. അപ്പോൾ Grindr പോലുള്ള ഡേറ്റിംഗ് ആപ്പുകൾ യൂസ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു സംഭവമുണ്ട്. എപ്പോഴും എത്ര വിശ്വാസമുള്ള ആൾ വന്നാലും Grindr വഴിയാണ് വരുന്നതെങ്കിൽ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ പടി. അതുപോലെ തന്നെ PrEP പോലുള്ള സംഭവങ്ങൾ ഉപയോഗിക്കുന്നത് പരിഗണിക്കുക. PrEP and PEP നിങ്ങളുടെ രീതി അനുസരിച്ച് അത് പരിഗണിക്കാവുന്നതാണ്. മാത്രമല്ല HIV-യുടെയും STDയും ടെസ്റ്റുകൾ നിരന്തരം ഏറ്റവും കുറഞ്ഞത് ഒരു 6 മാസം കൂടുമ്പോൾ നടത്താനായിട്ട് നിങ്ങളൊന്ന് മനസ്സ് കാണിക്കണം. അതുപോലെ തന്നെ സ്റ്റാറ്റസ് തുറന്നു പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെ അതിലുള്ളവരോട് തുറന്നു പറയുമ്പോൾ അവരുടെ നിലവാരം കൂടെ നോക്കണം. നിങ്ങൾ സ്റ്റാറ്റസ് പറയുമ്പോൾ അത് 10 പേരോട് സ്പ്രെഡ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ 10 പേരോട് അവൻ ഇതുപോലെ പോസിറ്റീവ് ആണ് എന്ന് എന്നോട് പറഞ്ഞു എന്ന് പറയാൻ താല്പര്യപ്പെടുന്നവരായിരിക്കും Grindrൽ കൂടുതൽ ആളുകളും. സോ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. HIV ബോധവൽക്കരണം ആപ്പുകൾ വഴി സാധ്യമാണ്. Grindr അപകടകാരിയാണോ അതോ ബോധവൽക്കരണമായാണോ ഉപയോഗിക്കേണ്ടതെന്ന് നിങ്ങൾ തന്നെ ചൂസ് ചെയ്യുക. ഓക്കെ, ഇനി ഇങ്ങനെ എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാറ്റ് ടീമുമായിട്ട് ബന്ധപ്പെടുക. ഡയറക്റ്റ് അപ്പോയിൻമെൻറ്റ് വേണമെങ്കിൽ ഞങ്ങളുടെ ടീമിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. HIV കൗൺസിലിങ്ങും HIV risk അനലൈസിങ്ങും ഞങ്ങൾ നടത്തുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.